S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിടം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രിയായി ഉയർത്തിയതിനു ശേഷം പുതിയ മുപ്പത്തിരണ്ട് പോസ്റ്റുകൾ തിരൂരിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വീട്ടിലെത്തി ഡയാലിസിസ് ചെയ്യുന്നതിന് സൗകര്യം ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിപ്ലവകരമായ മാറ്റമാണ് ആരോഗ്യരംഗത്ത് ഉണ്ടായിട്ടുള്ളത്. മാമോഗ്രാം യൂണിറ്റ് പ്രവർത്തിക്കുന്ന ആറ് ആശുപത്രികളിൽ ഒന്നാണ് തിരൂരിലെന്നും മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസത്തിലാണ് ഇവിടെ ഒരു ഓങ്കോളജി ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതിയായത്. രണ്ടായിരത്തി പതിനാറിലാണ്, പതിനാറ് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇതിന് സാങ്കേതിക അനുമതി കിട്ടുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കോൺട്രാക്ടറുമായിട്ട് എഗ്രിമെന്റ് വെക്കുന്നത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പൊ അന്നത്തെ എഗ്രിമെന്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് പൂർത്തീകരിക്കണം എന്നായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ തുടങ്ങുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തീകരിക്കണം.
Kurukkoli Moideen M L A അധ്യക്ഷത വഹിച്ചു.
മെമോഗ്രാം മെഷീന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള ഈ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന പ്രിയങ്കരനായ എന്റെ സുഹൃത്തും കേരളത്തിലെ ഹജ്ജ്, വഖഫ്, കായിക വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രിയുമായിട്ടുള്ള ഇവിടെ സ്വാഗത ഭാഷണം നടത്തിയ റഫീഖ, മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമയും ഉൾപ്പെടെയുള്ള മറ്റു ജനപ്രതിനിധികളെ, ഉൾപ്പെടെയുള്ള ബഹുജന സംഘടന സാരഥികളെ, ഇവിടെ സ്വാഗത ഭാഷണത്തിൽ എണ്ണി എണ്ണി പറഞ്ഞ എം എച്ച് എം സി അംഗങ്ങളും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുമൊക്കെയായിട്ടുള്ള പ്രമുഖന്മാരെ, ഏറ്റവും പ്രിയങ്കരായ എൻ്റെ സഹോദരി സഹോദരൻ.
ആശുപത്രിയിൽ ആരംഭിച്ച മാമോഗ്രാം യൂണിറ്റിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. നബാർഡിന്റെ മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് കോടിയും ജില്ലാ പഞ്ചായത്തിന്റെ ഏഴ് കോടി രൂപയും ഉപയോഗിച്ചാണ് ഒമ്പത് നില കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് പുതിയ കെട്ടിട നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം കൈമാറി. Chemotherapy, radiation therapy, cancer I C U, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള വാർഡുകൾ എന്നിങ്ങനെ ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഉതകുന്ന വിധം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ കെട്ടിടം. ഭാവിയിൽ വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റി ആരംഭിക്കുന്നതിനും ഇത് സഹായകരമാവും.
നിലവിൽ മൂന്ന് നില വരെയാണ് പ്രവർത്തന അനുമതിയുള്ളത്. ഇതിലാണ് മാമോഗ്രാം യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. എൻ എച്ച് എമ്മിന്റെ ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് നാല് ലക്ഷം വിനിയോഗിച്ചാണ് മാമോഗ്രാം യൂണിറ്റ് സ്ഥാപിച്ചത്. സംസ്ഥാനത്ത് ആറ് ആശുപത്രികളിലാണ് ഈ സൗകര്യമുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, സെറീന അസീബ്, എൻ എ കരീം, ജമീല ആലിപ്പറ്റ, തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V K M Shafi, Faisal Edassery, E Afsal, A P Sabah, ward councillor Salam master, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ programme manager doctor T Anoop, ജില്ലാ പഞ്ചായത്ത് secretary S Biju, NABARD D D M Muhammad Riyas, P W D C P electrical assistant executive engineer C P Basheer Ahmed, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് സി അലിഗർ ബാബു എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.